ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലൈം ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സമയം കളയാതെ വീഡിയോ കണ്ടിട്ട് വരാം. ഈ ഒരു ലൈം ജ്യൂസ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് കറുത്ത മുന്തിരി എടുത്തിട്ടുള്ളത്, കുരുവില്ലാത്ത മുന്തിരിയാണ്. ഇതൊരു അരമണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ട് കഴുകിയെടുത്താണ്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഈ കഴുകിയെടുത്ത് വെച്ചിട്ടുള്ള മുന്തിരി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ലൈം ജ്യൂസിന്. നിങ്ങളാരും ഇതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല, ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതായത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. കുറഞ്ഞ അളവിൽ വെള്ളം ഒഴിച്ചാൽ മതി ആദ്യം. ഇനി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിതിവിടെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ ഒരു ചെറുനാരങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഇതിൻ്റെ നീര് നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ഗ്രേപ്പ് ജ്യൂസിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. മധുരം എപ്പോഴും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 1.5 കപ്പ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. നമ്മൾ ബ്ലെൻഡ് ചെയ്യുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ തോടോട് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ലൈം ജ്യൂസ് ഞാനിത് ഇവിടെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ കസ്കസ് ഞാൻ കുറച്ച് വെള്ളമൊഴിച്ച് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അവിടെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കസ്കസും കൂടെ ഇതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. കസ്കസ് നമ്മളെപ്പോഴും കുതിർത്താൻ വേണ്ടി വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കസ്കസ് കുതിർന്ന് വരുമ്പോൾ നല്ലൊരു മധുരമൊക്കെ ഉണ്ടാവും അതിന്. അപ്പം ഇനി ഇതും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ഒരു ലൈം ജ്യൂസ് കഴിച്ചിട്ടുണ്ടാവാൻ സാധ്യതയില്ല. അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു ലൈം ജ്യൂസാണ്. ഞാനിപ്പോൾ സർവിങ് ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് സർവിങ് ഗ്ലാസ്സിലേക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലൈം ജ്യൂസ് തന്നെയാണിത്.
അപ്പം ഈ കൊടും ചൂടത്തും അതുപോലെ തന്നെ നോമ്പുതുറ സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ലൈം ജ്യൂസിൻ്റെ റെസിപ്പി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.